നമ്മൾ സാരിയും അതിൻ്റെ ബ്ലൗസും അണ്ടർ സ്കേർട്ടൊക്കെ മടക്കി വേറെ വേറെ ആണല്ലോ എടുത്ത് വയ്ക്കുക. അപ്പം പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ തിരക്ക് പിടിച്ച് പോകാൻ നേരം ചിലപ്പം അട്ടിക്ക് വെച്ചിട്ടിരിക്കുന്ന ബ്ലൗസിൻ്റെ ഇടയിൽ നിന്നൊക്കെ നമ്മൾ ഉടുക്കാനെടുത്തിട്ടുള്ള സാരീൻ്റെ ബ്ലൗസ് കാണണം എന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തിരഞ്ഞാൽ അത് കിട്ടിയെന്ന് വരില്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. നമ്മൾ ഏതൊരു സാരി ആണെങ്കിലും അത് മടക്കി വയ്ക്കുമ്പം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ആ ബ്ലൗസിൻ്റെ ഹുക്കൊക്കെ ഒന്ന് അഴിച്ച ശേഷം ഇതേ രീതിക്കൊന്ന് വെച്ച് കൊടുക്കുക. സാരീൻ്റെ ഒരു പകുതീൻ്റെ തൊട്ട് മുകളിൽ വെച്ചിട്ട് ബ്ലൗസ് ഇതേപോലെ വെച്ചിട്ട് ഒന്ന് ഹുക്ക് ഇട്ട് കൊടുക്കുക. വലിയ സ്ലീവൊക്കെയുള്ള ബ്ലൗസ് ആണെങ്കിൽ ആ ഒരു ബ്ലൗസിൻ്റെ സ്ലീവ് ഉള്ളിലേക്കൊന്ന് മടക്കി വെക്കുക കേട്ടോ. അപ്പോൾ അത് ചെറിയ സ്ലീവ് അതിനെക്കൊണ്ട് മടക്കി വെക്കാനില്ല. അപ്പം വലിയ സ്ലീവൊക്കെ ആണെങ്കിൽ ഒന്ന് മടക്കി വെക്കുക, ഉള്ളിലേക്ക് ഇട്ടൊന്ന് മടക്കി വെക്കുക. അതിനുശേഷം സാരീൻ്റെ താഴത്തുള്ള ഭാഗത്ത് മടക്കിയിട്ട് ഈ ഒരു ബ്ലൗസിൻ്റെ ഈ ഒരു ഭാഗത്തിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് ഹുക്ക് ശരിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ മുകളിലത്തെ ഭാഗവും തിരിച്ചും മടക്കി കൊടുക്കുക. ഇതേ രീതിക്ക് നമുക്ക് അലമാരയിൽ നല്ല വൃത്തിയായിട്ട് അട്ടിക്ക് അട്ടിക്ക് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ തിരക്കിട്ട് പോകുമ്പം സാരിക്ക് ബ്ലൗസിന് വേണ്ടി തിരയേണ്ട. അതേപോലെ തന്നെ ഈ ഒരു സാരീൻ്റെ അണ്ടർ സ്കേർട്ടും ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. സാരി ചുളുങ്ങിപ്പോവൊന്നുമില്ല, നമുക്ക് നല്ല വൃത്തിയായിട്ടിരിക്കും അലമാരയൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുതേ. അതേപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു ട്രിക്കിലേക്ക് പോവാം. നമ്മൾ മിക്സി ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ മിക്സീൻ്റെ വാഷർ ലൂസായി പോയിട്ടോ അല്ലെങ്കിൽ ഈ ഒരു വാഷർ പൊട്ടിപ്പോയിട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. മിക്സീൻ്റെ ജാറിൻ്റെ വാഷർ ലൂസായി പോകുന്ന ടൈമിലോ അല്ലെങ്കിൽ പൊട്ടിപ്പോകുന്ന ടൈമിലോ ഇതേപോലത്തെ നമ്മൾ മുടിക്ക് കുത്തുന്ന റിപ്പോ അല്ലെങ്കിൽ റബ്ബർ ബാൻഡോ ഉണ്ടെങ്കിൽ എടുക്കുക. റബ്ബർ ബാൻഡ് ആണെങ്കിൽ ഒരു 3-4 എണ്ണം വേണ്ടി വരും. ഇതേപോലത്തെ റിബാണെങ്കിൽ 2 എണ്ണം മതിയാവും കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുടുക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്താണോ മിക്സിയിൽ അരച്ചെടുക്കേണ്ടത് അത് അരയ്ക്കുമ്പം ശരിക്കും അരഞ്ഞ് കിട്ടും കേട്ടോ. വാഷർ ഇല്ലെങ്കിലും നമുക്ക് മിക്സീൻ്റെ ജാറ് ഇതേ രീതിക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനിയിപ്പം ഈ ഒരു മിക്സീൻ്റെ വാഷർ ലൂസായി പോകുന്ന ടൈമിൽ ഒരു മണിക്കൂർ നേരം ഇതൊന്ന് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ടിരിക്കും. അതേപോലെ തന്നെ നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിലും ആ ഒരു വാഷർ നല്ല ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇതേപോലത്തെ രണ്ട് വലിയ റിപ്പ് വെച്ചിട്ട് റിപ്പ് ഇതിൻ്റെ മുകളിൽ കുടുക്കി വെച്ചിട്ട് നമുക്ക് മിക്സിയിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ ഇത് ലൂസായി പോകുന്ന ടൈമിൽ ഒന്നിക്ക് ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നേരം ചൂടുള്ള വെള്ളത്തിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. നല്ല രീതിക്ക് തന്നെ അത് നല്ല ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് വെറുതെ കടയിൽ പോയിട്ട് കാശ് കളയേണ്ട ആവശ്യമില്ല. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിൻ്റെ അകത്തേക്കായിട്ട് കുറച്ച് പച്ചക്കർപ്പൂരം ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ അത്രയും മതിയാവും. പച്ചക്കർപ്പൂരം ഇല്ല എങ്കിൽ മറ്റേ കർപ്പൂരം എടുത്താലും മതി കേട്ടോ. പച്ചക്കർപ്പൂരം ആകുമ്പം കുറച്ചും കൂടെ നല്ലതാണേ.
പിന്നെ വേണ്ടത് ഈ ഒരു പച്ചക്കർപ്പൂരം ഉപയോഗിച്ചിട്ട് നമുക്ക് മാറാല, ചിതൽ, അതേപോലെ ഉറുമ്പ് ഇതിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മുടെ വാതിലിൻ്റെ അല്ലെങ്കിൽ ജനലിൻ്റെ ഒക്കെ ഒരു ഭാഗത്തു നിന്നൊക്കെ മണ്ണ് പൊന്തി പൊന്തി ഒരു പിരമിഡ് രൂപത്തിലൊക്കെ ആയിട്ട് വരുന്നതൊക്കെ കാണാറുണ്ടല്ലോ. ആ ഒരു ടൈമിൽ അതിൻ്റെ ഉള്ളിൽ ഒന്നിക്ക് ചിതലോ അല്ലെങ്കിൽ ഉറുമ്പോ ഉണ്ടാവാറുണ്ട്. ആ ടൈമിൽ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തേക്കായിട്ട് ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഏതെങ്കിലും ലിക്വിഡ് ഡിഷ് വാഷും കൂടെ വേണം. അതും കൂടെ ഒരു സ്പൂണ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇളം ചൂട് വെള്ളമാണ്. ചൂടുവെള്ളം ഒഴിക്കുമ്പം ഇത്രയും സാധനങ്ങൾ പെട്ടെന്ന് തന്നെ മിക്സായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് ഈ ഒരു മണ്ണൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്ന ഭാഗത്തായിട്ട് ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയ ശേഷം അവിടെയുള്ള ഹോൾസിലൊക്കെ ഈ ഒരു ലിക്വിഡൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് അവിടെ ഒരിക്കലും ഈ ഒരു ഉറുമ്പോ അല്ലെങ്കിൽ ചെതലോ ഒന്നും തന്നെ വരത്തില്ല. അതേപോലെ തന്നെ ചെതലുള്ള സ്ഥലത്തൊക്കെ ഈ ഒരു സ്പ്രേ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരു മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും ചെയ്താൽ നമുക്ക് ഇതിൻ്റെയൊക്കെ ശല്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതേപോലെ നമ്മൾ മാറാലൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു മാറാല തുടയ്ക്കുന്ന സംഭവത്തിന് മുകളിലേക്കായിട്ട് ഈ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ മാറാലയും നമ്മുടെ വീട്ടിലേക്ക് വരാതെ ആവും കേട്ടോ. ഈ ഒരു എട്ടുകാലിൻ്റെ ഒരു ശല്യമൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഞാനതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് എവിടെയാണോ ഉള്ളത് ആ ഒരു ഭാഗത്തായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ ഗോതമ്പിൻ്റെ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ചിലപ്പോൾ നമ്മൾ പുട്ടിന് കുഴയ്ക്കുമ്പം അതൊരു കട്ട പിടിച്ച പോലെയായിരിക്കും. നല്ല പൊടി പൊടിയായിട്ടുള്ള പുട്ട് നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് അധികം വെള്ളമായി പോവാതെ നമ്മൾ എടുത്തിരിക്കുന്ന പൊടിക്കനുസരിച്ചിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം അതൊരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒരൊറ്റ കറകൽ കറക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടും നല്ല പൊടി പൊടിയായിട്ടുള്ള പുട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. നല്ല അസലായിട്ടുള്ള പുട്ട് കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.